ഹായ് ഹലോ, അപ്പൊ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ ഏതോ ജന്മകൽപ്പനയിലെ കഥ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ വലിയൊരു സംഭവം നടക്കാൻ പോവാണ്. ഇതോടുകൂടി അവരുടെ ജീവിതം തന്നെ മാറി മറിയാനുള്ള സാധ്യതകളാണ്. കാരണം ഇന്ന് ശ്രുതിയുടെ ഉള്ളിലുള്ള ആ ഒരു പ്രണയം ശ്രുതി തിരിച്ചറിയാൻ പോകുന്ന ദിവസമാണ്. പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷത്തിലാണ് ലാവണ്യ അവിടെ വന്നത്. അങ്ങനെ മുത്തശ്ശിക്ക് നീ വന്നതിൽ ചെറുതായിട്ട് നീരസം ഉണ്ടെന്നും പക്ഷെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശി ഇങ്ങനെ സന്തോഷമുണ്ട് എന്നുള്ള രീതിയിൽ അഭിനയിക്കുന്നു എന്നൊക്കെ ലാവണ്യയോട് മനോരമ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഈ ഒരു സമയത്താണ് മുത്തശ്ശി അഞ്ജലിയും കയറി വരുന്നത്. അപ്പോൾ മുത്തശ്ശി അഞ്ജലിയും കണ്ടപ്പോൾ തന്നെ മനോരമ പറയുന്നുണ്ട്, ഇന്നത്തെ പൂജയ്ക്കുള്ള കാര്യങ്ങളെല്ലാം ലാവണ്യാണ് നോക്കിയത്. ഇപ്പൊ ലാവണ്യ ഒരുപാട് മാറിപ്പോയി, ഇപ്പൊ ഒരുപാട് മാറ്റം ലാവണ്യയിലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ലാവണ്യം ഭയങ്കര സന്തോഷത്തോടെ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത് എന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് മുത്തശ്ശി ചോദിക്കുവാണ്, ഇതിന്റെ അകത്ത് പനി പനിനീരില്ലേ, പനിനീരില്ലാതെ എങ്ങനെയാണ് പൂജ ചെയ്യുന്നത്? അപ്പൊ പനീറോ മുത്തശ്ശി, പനിനീ ഇപ്പൊ പനിനീ അപ്പൊ മനോരമ ഇത് കേട്ടപ്പോ തന്നെ പനീറല്ല പനിനീരെന്ന് ലാവണ്യക്ക് പറഞ്ഞു കൊടുക്കുവാണ്. പക്ഷെ പനിനീർ എന്താണെന്ന് പോലും ലാവണ്യക്ക് അറിയത്തില്ല എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. ആ ഒരു സംസാരത്തിന്റെ ഇടയിലാണ് മുത്തശ്ശി മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. അവിടെ രാമേട്ടൻ ഒരു കവറില് ആ ഒരു വിഗ്രഹത്തിൽ ചാർത്താൻ വേണ്ടിയിട്ട് ഹാരവും മാലയും പിന്നെ തുളസി മാലയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് വേസ്റ്റ് എന്ന് പറഞ്ഞ് ലാവണ്യ പുറത്തു കൊണ്ട് കളഞ്ഞത്. അപ്പൊ ആ ഒരു തുളസി മാലയെ പറ്റി മുത്തശ്ശി ചോദിക്കുകയും എന്നാൽ തനിക്ക് അറിഞ്ഞ് അറിഞ്ഞൂടാ എന്നുള്ള രീതിയിൽ അവിടെ ലാവണ്യ നിൽക്കുന്നുണ്ട്. പക്ഷേ മുത്തശ്ശിക്ക് മനസ്സിലായി ഇത് ആരോ എടുത്ത് മാറ്റിയതാണ് എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. അങ്ങനെ ചോദിക്കുവാണ്. ഈ ഒരു സമയത്ത് ശ്രുതി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാവണ്യ നേരെ ശ്രുതിയോട് പോയി പറ പതുക്കെ പറയുന്നുണ്ട്, ശ്രുതി അവിടെ ഇരുന്ന ഒരു ലാ ഇത് തുളസിമാല ഞാനത് വേസ്റ്റ് ആണെന്ന് പറഞ്ഞെടുത്ത് കളഞ്ഞതാണ്. ഞാനൊരു പൂൾ സൈഡിലോ പൂൾ സൈഡിലോട്ട് വലിച്ചെറിഞ്ഞു. പക്ഷെ ഇപ്പൊ മുത്തശ്ശി അത് വേണമെന്ന് പറയുമെന്നുണ്ട്. ഞാനിനി എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നെ ഒന്ന് രക്ഷിക്കണം എന്ന് ശ്രുതിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുത്തശ്ശിയും അഞ്ജലിയൊക്കെ കയറി വരുന്നത്. അപ്പോൾ ലാവണ്യോട് വീണ്ടും വീണ്ടും മുത്തശ്ശി ചോദിക്കുവാണ്, നീ അത് എവിടെ കൊണ്ടുവച്ചു, നീ എവിടെ മാറ്റി വെച്ചു എന്ന് ചോദിക്കുമ്പോൾ അവസാനം നിവൃത്തിയില്ലാതെ ശ്രുതി പറയുന്നുണ്ട്, അത് പൂൾ സൈഡിലോട്ട് വലിച്ചെറിഞ്ഞതാണ്, ആ ഒരു സൈഡിൽ കിടക്കുന്നുണ്ടെന്ന് മുത്തശ്ശിയോട് പറയുന്നുണ്ട്. പക്ഷെ അത് ആര് വലിച്ചെറിഞ്ഞു, നീ എന്തിനാ അത് വലിച്ചെറിഞ്ഞെന്ന് ലാവണ്യയോട് വഴക്ക് പറയുമ്പോഴാണ് ശ്രുതി പറയുന്നത്, അത് ലാവണ്യല്ല വലിച്ചെറിഞ്ഞതെന്നും അത് അശ്വിനാണ് വലിച്ചെറിഞ്ഞതെന്നും. അപ്പൊ ഈ ഒരു കാര്യം കേട്ടപ്പോ അശ്വിനെ ഏ ഈ ഞാനോ എപ്പോ വലിച്ചെറിഞ്ഞു, ഞാൻ എപ്പോഴാ ആ ഒരു തുളസിമാല എടുത്തത് എന്ന് അശ്വിൻ ചോദിക്കുവാണ്. ആ ഒരു സമയത്താണ് ശ്രുതി പറയുന്നത്, ആ ഒരു തുളസിമാലയെ വെച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്ന സമയത്ത് അശ്വിൻ സാർ വരികയും എന്നിട്ട് എന്റെ കയ്യിൽ നിന്ന് അത് ബലമായിട്ട് പിടിച്ചു വാങ്ങുകയും ഈ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ മേലാൽ ചെയ്തു പോരുത് എന്ന് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് അത് വലിച്ചെറിയുകയാണ് ചെയ്തത്. അങ്ങനെ അശ്വിൻ സാർ ഒരു പൂൾ സൈഡിലോട്ട് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു എന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് അശ്വിനെ ഏ ഞാനിപ്പോ അശ്വിൻ അത് ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയും അത് കണ്ടപ്പോ തന്നെ ശ്രുതി പതുക്കെ പറയുന്നുണ്ട്, ആംഗ്യം കാണിക്കുന്നുണ്ട്, ലാവണ്യാണ് എടുത്ത് കളഞ്ഞതെന്നും ലാവണ്യെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞതെന്ന് ആംഗ്യം കാണിക്കുന്നുണ്ട്. അപ്പൊ അശ്വിൻ അതൊന്നും മനസ്സിലായില്ല. അപ്പോൾ ശ്രുതി കണ്ണിറുക്കി കാണിക്കുവാണ്. കണ്ണിറുക്കി കണ്ടപ്പോ കണ്ണിറുക്കി കാണിച്ചപ്പോ അശ്വിന്റെ ആ ഒരു കിളി പറന്നു പോയി. അപ്പൊ മുത്തശ്ശി പറയുവാണ്, എന്തായാലും അത് ആരാണോ കൊണ്ട് കളഞ്ഞത് അവര് തന്നെ പോയി എടുത്തോണ്ട് വന്നോട്ടെ, തോന്നിയാസം കാണിക്കുന്നത് ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയും അവസാനം ഒരു നിവർത്തിയില്ലാതെ അശ്വിൻ തന്നെ ഒരു മാലയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അത് നേരെ ഭക്തിയോടുകൂടി അത് ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ തട്ടത്തിൽ കൊണ്ടുവയ്ക്കുകയോ ചെയ്യണം. എന്തായാലും അത് നേരെ തട്ടത്തിൽ തന്നെ കൊണ്ടുവച്ചോളൂ എന്ന് ശ്രുതി പറയുന്നുണ്ട്. പക്ഷെ അശ്വിന് ദേഷ്യം വന്നപ്പോഴെല്ലാം ശ്രുതി കണ്ണിറുക്കി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ആ ഒരു ശ്രുതിയെ ലാവണ്യെ നൈസിനെ രക്ഷിച്ചു. പക്ഷെ ലാവണ്യ ചോദിക്കുന്നുണ്ട്, ഞാനാണത് കൊണ്ട് കളഞ്ഞത്, പക്ഷെ ഇതിൽ നിന്നും മാഡത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അശ്വിന് മാത്രമേ സാധിക്കത്തുള്ളൂ, അതുകൊണ്ട് അശ്വിൻ സാറിന്റെ തലയിൽ തന്നെ ഈ ഒരു കുറ്റം ഇരുന്നോട്ടെ എന്ന് തന്നെ ശ്രുതി പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും ആ ഒരു പ്രശ്നം ഒരു നിസ്സാരമായിട്ട് ശ്രുതി പരിഹരിച്ചു. പക്ഷെ ഈ ഒരു സമയത്ത് വലിയൊരു പ്രശ്നം ശ്രുതിയെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് തനിക്ക് എങ്ങനെ പരിഹരിക്കാൻ പോലും പറ്റ പറ്റാത്ത, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം എന്താണെന്ന് പോലും തിരിച്ചറിയാതെ വലിയൊരു ചതിക്കുഴിയിൽ വീഴാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രുതി പോവാ പോകുന്നത്. എന്തായാലും ശ്രുതി നമ്മുടെ ശ്യാമ് ശ്രുതിയുടെ ആ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ട് എങ്ങനെയെങ്കിലും നിന്നെ ആ ജോലിയിൽ നിന്നും ഞാൻ ഇറക്കും, ആ ജോലിയിൽ നിന്നും നീ ജോലി കളഞ്ഞിട്ട് വന്നാൽ മാത്രമേ എനിക്ക് ആ ഒരു വീട്ടിൽ സ്വാതന്ത്ര്യമായിട്ട് പോകാൻ പറ്റത്തുള്ളൂ, നീ ആ ജോലിയിൽ നിൽക്കുന്നിടത്തോളം കാലം എനിക്ക് അത് പാടാണ്, അല്ലെങ്കിൽ എനിക്കത് ബുദ്ധിമുട്ടാണ്, എനിക്ക് വലിയൊരു അപകടമാണ് വിളിച്ചു വരുന്നത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിന്റെയും എന്റെയും കല്യാണം നടത്തണം, അതിനുള്ള വഴികളാണ് ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത്. അങ്ങനെ എന്റെയും നിന്റെയും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു പ്രശ്നങ്ങളും എന്നെ തേടി വരത്തില്ല, പിന്നെ ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം, അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ശ്യാമ അവിടെ ഇരുന്ന കുങ്കുമം എടുത്ത് ശ്രുതിയുടെ ഫോട്ടോയിൽ ഇടുകയും എന്നിട്ട് നെറ്റിയിൽ സിന്ദൂരം ചാർത്തുന്ന രീതിയിൽ ഇടുന്നുണ്ട്. ആ ഒരു സമയത്താണ് തന്റെ കൈ തട്ടി ഒരു ഒരു കുഞ്ഞു രാസ്നാദി പൊടിയൊക്കെ വെച്ചിരുന്ന പാത്രം തറയെ വന്ന് വീഴുകയും ഈ ഒരു ശബ്ദം കേട്ടിട്ട് അമ്മായി ഓടി വരുമ്പോൾ ശ്യാമ പറയുവാണ്, ഞാൻ ഒരു രാസ്നാദി പൊടിയുടെ ആ ഒരു പാത്രം നോക്കിയതാണ്, പക്ഷെ അത് കണ്ടില്ല, പെട്ടെന്ന് കുങ്കുമം തറയിൽ വീണു, അപ്പോൾ ഞാൻ ഇങ്ങനെ കുടഞ്ഞതാണ്, ഫോട്ടോയിൽ മുഴുവൻ വീണു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അമ്മായിയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ശ്രുതിയും ശ്യാമുമാണ് ചേരേണ്ട ആൾക്കാര്, അതുകൊണ്ട് ദൈവം തന്ന സൂചനയാണ് ശ്യാമിന്റെ കയ്യിൽ നിന്ന് ആ ഒരു കുങ്കുമം ശ്രുതിയുടെ ഫോട്ടോയിലോട്ട് തെറിച്ച് വീണത് എന്നാണ് അമ്മായി വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ നേരെ ഈ ഒരു കാര്യം നമ്മുടെ പ്രമീളയോട് അമ്മായി പറയുവാണ്, ഞാൻ എന്തായാലും ആ ശ്രുതിയുടെ കാര്യം അശോകേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അശോകേട്ടൻ അതിൽ ഒരു താല്പര്യം അല്ലെങ്കിൽ ഒരു ഒരു കാര്യവും കാണിക്കുന്നില്ല, ഒരു ഇത് എന്താണ് ആ ഒരു വിവാഹത്തിന് താല്പര്യമുണ്ടോ ഇല്ലോ എന്നൊന്നും പറയുന്നില്ല. ഈ ഇതിനേക്കാളും ഒരു ആള് ഇനി ശ്രുതിക്ക് കിട്ടത്തില്ല, അപ്പൊ പ്രമീള തന്നെ പറയണം, അതിനുള്ള ഒരുപാട് സൂചനകൾ എനിക്കിപ്പോ എനിക്കിപ്പോ കിട്ടി എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ തന്നെ കാണിച്ചിരുന്ന സൂചനയാണ് ശ്രുതിയുടെ ആ ഒരു ഫോട്ടോയില് ശ്യാമിന്റെ കയ്യിൽ നിന്നും കുങ്കുമം തെറിച്ചു വീണു എന്നൊക്കെ നമ്മുടെ അമ്മായി പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് പ്രമീളയ്ക്കും ആ ഒരു ബന്ധത്തോട് താല്പര്യമുണ്ട്. അങ്ങനെ ഇത് നേരെ അശോകനോട് അശോകനോട് പറയാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത്. അങ്ങനെ അശോകൻ വന്ന സമയത്ത് ചായയൊക്കെ കൊണ്ടു കൊടുക്കുന്നതിന്റെ പിറകെ തന്നെ പ്രമീള ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ആ സമയത്ത് അമ്മായി പറയുന്നുണ്ട്, ഇങ്ങനെ ശ്യാമിന്റെ കാര്യം എന്തായി, അല്ലെങ്കിൽ അവരുടെ വിവാഹം നടത്തണ്ടേ? ശ്രുതി എന്ന് പറയുമ്പോൾ ഒരു പൊട്ടി പെണ്ണാണ്. എല്ലാ അവള് ഇപ്പോഴും വലിയ കുട്ടിയാണെങ്കിൽ പോലും ചെറിയ ചെറിയ കാര്യങ്ങളിൽ കളിതമാശയായിട്ട് നടക്കുന്ന ആളാണ്. അപ്പൊ പിന്നെ ഇനി വലിയ വലിയ പ്രശ്നങ്ങളോട്ട് അവള് ചാടാതെ ശ്യാമിനാണെങ്കിൽ നല്ല പയ്യനല്ലേ, അപ്പൊ അവനെ പിടിച്ചു കൊടുത്തൂടെ? അപ്പോ ശ്രുതി ഉടനെ അശോകൻ അമ്മായിയോട് ചോദിച്ചത്, ഇത് ശ്യാമ പറഞ്ഞോ, രണ്ടുപേരുടെയും കല്യാണം പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് ശ്യാമ പറഞ്ഞു. അപ്പൊ അമ്മായി പറയുവാണ് ഇല്ല. അപ്പൊ പ്രമീള ഇതിനെപ്പറ്റി ചോദിച്ചപ്പോ പ്രമീള പറഞ്ഞത് ശ്രുതിയോട് ഈ വിവാഹത്തെ പറ്റി പറഞ്ഞു, ഇല്ലല്ലോ. അപ്പൊ പിന്നെ ശ്രുതിയോടും പറഞ്ഞിട്ടില്ല, ആ ഇത് ശ്രുതിയോട് ആ ഒരു സമ്മതം പോലും ചോദിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ ഈ വിവാഹം നടത്താനാണ്? എന്തായാലും ഞാൻ ഈ വിവാഹത്തിന് ഇപ്പോ സമ്മതിക്കത്തില്ല. ശ്രുതിയുടെ ചേച്ചി പ്രീതി ഇവിടെ നിൽക്കുന്ന സമയത്തോ അത് സമയം ഇളയുടെ അനിയത്തിയുടെ കല്യാണം നടത്തുന്നത് ശരിയല്ല, അതുകൊണ്ട് പ്രീതിയുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഇനി ശ്രുതിയുടെ കല്യാണമുള്ളൂ എന്ന് അവിടെ അശോകൻ തീരുമാനം കടുത്ത തീരുമാനം പറയുവാണ്. പക്ഷേ ഇത് കേട്ടപ്പോൾ പ്രീതിക്ക് സങ്കടം വന്നു. കാരണം അത്രത്തോളം ആഗ്രഹിച്ച ഒരു കല്യാണമായിരുന്നു അവസാന നിമിഷം പ്രീതിക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അതിന്റെ സങ്കടം ഇപ്പോഴും പ്രീതിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നും എങ്ങനെയെങ്കിലും ശ്യാമ അത്രത്തോളം നല്ലവനാണെന്ന് അശോകൻ വിശ്വസിക്കുന്നില്ല. അതിൽ നിന്നെല്ലാം ശ്രുതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അശോകൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയും അശ്വിനും തമ്മിലുള്ള ആ ഒരു പ്രണയമാണ് തുടങ്ങാൻ പോകുന്നത്. ലാവണ്യയ്ക്ക് പൂവ് കെട്ടി കാണിച്ചു കൊടുക്കുന്ന ആ ഒരു ഹാരം കെട്ടി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ലാവണ്യക്ക് അതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അത് തനിക്ക് താല്പര്യമില്ല, പഠിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുകയും അങ്ങനെ അഞ്ജലി മനോരമയും ലാവണ്യക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ ഇത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ നടക്കുന്ന സമയത്താണ് അശ്വിൻ വരുന്നത്. അപ്പൊ അശ്വിന്റെ പെട്ടെന്ന് ശ്രുതി ലാവണ്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ തന്നെ പിടിച്ചു വലിക്കുന്ന രീതിയിൽ ശ്രുതിക്ക് തോന്നി. അപ്പോ നോക്കിയപ്പോഴാണ് അശ്വിൻ വരുവാണ്. അശ്വിൻ വരുന്നത് കണ്ടപ്പോ കണ്ടപ്പോ തന്നെ എന്റെ ഹൃദയം പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡ് സ്പീഡ് ഇടി ഇടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ എന്താ എനിക്ക് പറ്റിയത്? അങ്ങനെ ശ്രുതി എണീക്കുകയും അങ്ങനെ അശ്വിൻ ലാപ്പിന്റെ ചാർജർ അന്വേഷിച്ചാണ് വന്നത്. പക്ഷെ ശ്രുതിയെ കണ്ടപ്പോ അശ്വിൻ ഇങ്ങനെ മതിമറന്ന് നിൽക്കുവാണ്. അങ്ങനെ parasparam അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ കണ്ണോട് കണ്ണോട് അവരുടെ പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും പകർന്നു നൽകുന്ന ആ ഒരു സീനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതിക്ക് ചെറിയൊരു സംശയം, എന്റെ ഹൃദയം അല്ലാതെ ഇരിക്കുമ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ അശ്വിനെ കാണുമ്പോൾ മാത്രം എന്തുകൊണ്ട് എന്റെ ഹൃദയം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇടിക്കുന്നു? അതെന്താണ്? ഇനിയിപ്പോ അശ്വിനെ കണ്ടതുകൊണ്ടാണോ അതോ ഇനി വേറെ എന്തെങ്കിലും എനിക്ക് അസുഖമാണോ? എന്തായാലും അത് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് അശ്വിൻ അവിടെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി പിറകെ പതുക്കെ പതുക്കെ ശബ്ദമുണ്ടാക്കാതെ പതുക്കെ പതുക്കെ നടന്നു പോവാണ്. അവിടെ വെച്ച് പെട്ടെന്ന് ശ്രുതി എന്തോ ഒരു കാര്യം കണ്ട് പെട്ടെന്ന് സ്റ്റോ സ്റ്റോപ്പായി പെട്ടെന്ന് ഇങ്ങനെ ഷോക്കായി നിൽക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഇതുവരെ ഇത് അവര് കീരിയും പാമ്പും പോലെ ഇരുന്ന അശ്വിനും ശ്രുതിയുമാണ് ഇപ്പോ parasparam കണ്ടു കഴിഞ്ഞാൽ തന്റെ ആ ഒരു പ്രണയം പോലെ അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം അവർക്കിടയിൽ സംഭവിക്കുന്നത്. ഇനി ഈ ഒരു പ്രണയം ഇനി എത്രത്തോളം ഇനി അവരുടെ അവർ തനി തനിയെ മനസ്സിലാക്കുമോ parasparam ഇരുവർക്കും പ്രണയമുണ്ട്.
എന്തായാലും ശ്രുതി വിചാരിച്ചിരിക്കുന്നത്, ശ്രുതി പ്രത്യേകിച്ച് അശ്വിന് ആയോട് അത്ര ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും ശ്രുതിക്കില്ല. ലാവണ്യക്ക് വേണ്ടിയിട്ടാണ് ശ്രുതി വന്നിരിക്കുന്നത്. പക്ഷെ ഇനി അവരുടെ ആ ഒരു സംസാരം അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളെല്ലാം ഇനി പ്രണയത്തിലോട്ട് മാറുമോ, ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ മാറി മറിയാൻ പോകുന്നത്, ശ്യാമിന്റെ ചതി പുറത്താകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അത് ബൈ.